ഹലോ ഗായ്സ്, ഇന്നൊരു ടേസ്റ്റി എഗ് മസാല ബജ്ജിയുടെ വീഡിയോ ആണ് കേട്ടോ. അപ്പം നോമ്പ് തുറയ്ക്കോ അല്ലാതെ നമ്മുടെ ചായയുടെ കൂടെ ഒക്കെ നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടിപൊളി ടേസ്റ്റിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് വലിയ ഉരുളൻകിഴങ്ങും മുട്ടയും കൂടെ ഒന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര ആളനുസരിച്ച് മുട്ട എടുക്കാം. ഞാനിവിടെ ആറ് മുട്ടയാണ് കേട്ടോ എടുത്തേക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് നമുക്ക് വേവിച്ചെടുക്കണം. രണ്ടും കൂടെ ഒരുമിച്ച് ഞാൻ ഇട്ടെന്നേ ഉള്ളൂ. എന്നിട്ട് വെന്തതിന് ശേഷം നമുക്ക് ഈ ഉരുളൻകിഴങ്ങിൻ്റെ തൊലി ഈസി ആയിട്ട് പീൽ ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ഇത് പീൽ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലോട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഉടച്ചെടുക്കണേ. ഇത് തവി വെച്ച് ഉടയ്ക്കാൻ ഉടയ്ക്കുന്നവർക്ക് അങ്ങനെ ഉടയ്ക്കാം. ഞാൻ മിക്സിയുടെ ജാറിലോട്ടിട്ടൊന്ന് ഉടച്ചതാണ്. എന്നിട്ട് ഞാനൊരു വലിയ സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നാലല്ലി വെളുത്തുള്ളി അരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് കറിവേപ്പില. പിന്നെ നിങ്ങൾക്ക് ഈ സമയത്ത് പച്ചമുളക് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം, ഞാനിട്ട് കൊടുത്തിട്ടില്ല. എന്നിട്ട് ഇതിൻ്റെ കൂടെ നമ്മൾ പൊടികളായിട്ട് ചേർത്ത് കൊടുക്കുന്നത് കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഞാൻ കൈകൊണ്ട് തന്നെയാണ് കേട്ടോ കുഴയ്ക്കുന്നത്. ഈ ഒരു രീതിയിൽ കുഴച്ചിട്ട് ഒന്ന് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മൾ വേറൊരു ബൗളിലേക്ക് ആവശ്യത്തിന് മൈദയാണ് കേട്ടോ എടുക്കുന്നത്. ഇത് ഒന്ന് മുക്കി പൊരിക്കാനുള്ള ബാറ്ററാണ് കേട്ടോ ഇനി നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് മൈദ എടുത്തിട്ടുണ്ട്. അതിന് വേണ്ടി ഇച്ചിരി കളറിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പും ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇതൊന്ന് കലക്കിയെടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ബാറ്റർ നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ ബോയിൽ ചെയ്ത് വെച്ച ആ എഗ്ഗ് നടുവേ കീറിയെടുക്കുക. എന്നിട്ട് കീറിയ ഒരു ഭാഗത്തേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച ആ ഒരു മസാല ഇതേപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക. അങ്ങനെ എല്ലാ മുട്ടയിലും ഇതേപോലെ ഫില്ല് ചെയ്ത് കൊടുക്കണേ. എല്ലാ മുട്ടയിലും ഇതേപോലെ ഫില്ല് ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇതേപോലെ ഞാൻ എല്ലാ മുട്ടയിലും അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വറുത്ത് കോരണം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഏത് പാത്രത്തിലാണോ വറുത്ത് കോരാൻ ഉപയോഗിക്കുന്നത് ആ പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ചു വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ ഈ എഗ്ഗ് നേരത്തെ തയ്യാറാക്കി വെച്ച ബാറ്ററിൽ ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് തിളച്ച എണ്ണയിലേക്കിട്ട് പൊരിച്ചെടുക്കാം. ഒരു സൈഡ് നന്നായിട്ടൊന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് മറിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. ഇതേപോലെ എല്ലാ മുട്ടയും ഇതേപോലെ ഈ ബാറ്ററിൽ മുക്കിയിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. ഒരു സൈഡ് ഒരു ബ്രൗൺ കളർ ആകുമ്പോഴേക്കും ഇത് തിരിച്ചിടാം.
ഇതേപോലെ തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് രണ്ട് പുറവും വെന്തതിന് ശേഷം നമുക്കിത് കോരി മാറ്റാം. ഇതേപോലെ എത്ര എണ്ണം ചെയ്ത് വെച്ചിട്ടുണ്ടോ അതേപോലെ കണ്ടിന്യൂസ് ആയിട്ട് റിപ്പീറ്റായിട്ട് ചെയ്ത് കൊടുത്താൽ മതി. നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഇത്. ചായയുടെയൊക്കെ കൂടെ നന്നായിട്ട് പോവും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതേപോലെ കോരി മാറ്റുക, ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നോമ്പ് തുറക്കൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ നിങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.